ആദ്യമായിട്ടാണ് ഒരു UDF നേതാവ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കുന്നത്.
ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചില്ലല്ലോ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചിട്ടില്ല, അയാളെ എതിർത്തിട്ടുമില്ല. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എനിക്ക് അഭിപ്രായമില്ല. നിങ്ങൾ ഞാൻ എന്തൊക്കെ വ്യക്തിപരമായ സംഗതികളൊക്കെ, പക്ഷേ നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു MLA അല്ലെങ്കിൽ ഒരു MP, നമുക്ക് പൊതു നിർബന്ധമില്ലെങ്കിലും ഒരു കോഡ് ഓഫ് കോണ്ടാക്റ്റ് ഉണ്ട്.
അല്ല, ഈ congress ഇലെ നേതാക്കളടക്കം ഈ MLA-ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. VD Satheesan ആയിക്കോട്ടെ, അതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താൻ ആയിക്കോട്ടെ, congress നേതാക്കൾ തന്നെ ഇത്തരത്തിൽ MLA-ക്കെതിരെ.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് congress ഇൻ്റെ ഉള്ളിൽ അവർ ചർച്ച ചെയ്യേണ്ടത് അവർ പറയേണ്ടതാണ്. ഞാനതൊന്നുമല്ല. അവരുടെ ഇപ്പം നേരെ മറിച്ച് എൻ്റെ ഒരു പാർട്ടിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം, അതിൽ
താങ്കളുടെ പാർട്ടിയിലായിരിക്കും എന്തായിരിക്കും നിലപാട്?
അന്ന് അങ്ങനെ ഉണ്ടാകുമ്പോഴല്ലേ അതൊരു അങ്ങനെ ഒരു ആകാശത്തിലുള്ള ചോദ്യം. ഞാൻ ആ ചുറ്റുപാടനുസരിച്ച് അന്നത്തെ കാര്യങ്ങളനുസരിച്ച് അന്ന് പാർട്ടിയാണ്.
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി UDFന് ഗുണമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ വിചാരിക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് തങ്ങൾ പറഞ്ഞതൊക്കെ. എലക്ഷൻ വരുമ്പം പ്രത്യേകിച്ച് ശക്തമായി ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ SIT വളരെ മുന്നോട്ട് പോവുക. ഈ സമയത്ത് വെച്ചിട്ട് ഇതിങ്ങനെ സംഭവം ഉണ്ടാകുമ്പം നമ്മൾ സംശയിച്ചു പോകുക ആരാണെങ്കിലും. ഇത് ഈ എലക്ഷൻ അടുത്തിട്ടാണത്.
അതായത് അതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നാണോ? അപ്പോൾ
ഞാൻ ഗൂഢാലോചന എന്ന് പറയില്ല, അങ്ങനത്തെ ഗവൺമെൻറ് ഏതായാലും ഈ കാര്യത്തിൽ സർക്കാർ UDFനെതിരായിട്ട് ഏതൊക്കെ നിലക്ക് എതിർക്കാൻ സാധിക്കുന്നു. കാരണം അവർ ജീവൻ മരണ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് അവർ ജോലി ചെയ്യുന്നു, അത് ശരിയാണ് തെറ്റാണെന്ന് പറയുമ്പോൾ ശരിയല്ല എന്നാണ് എൻ്റെ ഗവൺമെൻറ് നിലപാടിൽ. ചില പ്രത്യേക കേസുകൾ അന്വേഷിക്കുന്നു, ചില കേസുകൾ വൈകിപ്പിക്കുന്നു, ചിലത് എടുക്കുന്നില്ല. ഇങ്ങനെ നമ്മളെല്ലാവരും KPC പ്രസിഡന്റിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റിനും MV Govindan സാറിനും ഒക്കെ പരാതി കൊടുക്കാൻ തുടങ്ങിയാൽ കുറച്ച് അന്വേഷിക്കേണ്ടി വരും.
അന്വേഷിക്കണ്ടേ?
അന്വേഷിച്ചോട്ടെ, അതിനെ കുറച്ചെനിക്ക് പതിനായിരക്കണക്കിന് ആൾക്കാർ കൊടുത്ത് എന്താ ചെയ്യുക
അറ്റ് എ ടൈം ഒരു പെൺകുട്ടിയോട് മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികൾക്കെതിരെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ അറ്റ് എ ടൈം.
എന്നാണ് പറയപ്പെടുന്നത്. I don't know.
ഏതായാലും അത് തെരഞ്ഞെടുപ്പിൽ UDFന് ദോഷമായിട്ട് ബാധിക്കില്ല,
ഒരിക്കലില്ല, ഒരിക്കലും ബാധിക്കില്ല.
ഗുണമേ ചെയ്യുള്ളൂ എന്നാണ്.
ഒരു ഗുണം ചെയ്യുകയോ ചെയ്യില്ല, തെറ്റായിട്ടൊന്നും ബാധിക്കില്ല. ഈ വിഷയം മറ്റുള്ള കേസുകളൊക്കെ സൈഡ് ലൈനിലാക്കിയിട്ട്
പക്ഷെ ഇന്ന് മുഖ്യമന്ത്രി വോട്ട് കഴിഞ്ഞതിന് ശേഷം വളരെ രൂക്ഷമായ വിമർശനമാണ് ഈ വിഷയത്തിൽ UDFനും Congress ഇനുമെതിരെ നടത്തിയത്.
അത് അദ്ദേഹത്തിൻ്റെ ജോലിയല്ലേ, അദ്ദേഹത്തിൻ്റെ ജോലിയല്ലേ. അദ്ദേഹം ഭരണ കക്ഷി നേതാവും മുഖ്യമന്ത്രിയാണ്. ഇനിയും ഭരണത്തിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഒരബദ്ധം കാണുന്നില്ല. രൂക്ഷമായിട്ട് തന്നെ.
താങ്കളുടെ മറ്റൊരു സുഹൃത്തു കൂടി ആരോപണ വിധേയനായിട്ടുണ്ട്, PT Kunjumuhammad.
എനിക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. എനിക്ക്
ഒരു പരാതിയെ യുവതി രംഗത്ത് വന്നിട്ടുണ്ട്.
അതിനെ എൻ്റെ കുറേ സുഹൃത്തുക്കളുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പ്രത്യേകിച്ച് നിങ്ങൾക്കെതിരെ ചാനലായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയതെന്ന്. അന്ന് PT John Brittas മരിച്ചുപോയ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. അവരുടെ പേരിലൊക്കെ കേസ് വരുമോ വരുമോ എന്നുള്ളത് അതുകൊണ്ട് എന്താ?
ആ കേസിന്റെ മെറിറ്റിനെ എങ്ങനെയാണ് കാണുന്നത്? അത് ആ കേസിന്റെ മെറിറ്റിനെ എങ്ങനെയാണ് കാണുന്നത്? അതൊരു ആരോപണമായിട്ടാണോ കാണുന്നത്?
അല്ല, തെളിയിക്കപ്പെട്ട ഒരു ആരോപണമല്ലേ. PT കുഞ്ഞുമുഹമ്മദിൻ്റെ പേര് വ്യക്തിപരമായിട്ട് എനിക്ക് നല്ല ബഹുമാനമുള്ള ആളാണ്. അയാൾ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെ പേരിലും കേസെടുക്കുന്നു, മൂപ്പരുടെ പേരിലും കേസെടുത്തുണ്ടോ? കേസെടുത്തോ?
ഇല്ല, പരാതിയുണ്ടല്ലോ, അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു.
നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് സർക്കാർ അപ്പീലുമായി മുന്നോട്ട് പോകുന്നു.
ഓ പോട്ടെ, സുപ്രീം കോടതി വരെ പോകാമല്ലോ, ഫുൾ ബെഞ്ച് വരെ പോകാം. എല്ലാവർക്കും നമുക്കൊക്കെ അവകാശം. നമുക്ക് അവസാനത്തെ വിധിയൊന്നുമല്ല അവർക്ക്.
നടിക്കൊപ്പം നടിക്കൊപ്പം നടിക്കൊപ്പം
ആര് ആര്? ഞാനോ?
ആ
ഞാനങ്ങനെ ആരൊപ്പമില്ല. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പോ. കേസ് ഹൈക്കോടതി വെച്ച് കഴിഞ്ഞാൽ ഇതേതാ, സിംഗിൾ ബെഞ്ചോ ഡിവിഷൻ ബെഞ്ചോ?
സിംഗിൾ.
ആ, അത് കഴിഞ്ഞിട്ട് ഡിവിഷൻ ബെഞ്ച്, പിന്നെ സുപ്രീം കോർട്ട്, പിന്നെ സുപ്രീം കോടതിന് ഫുൾ ബെഞ്ച്.
ഡിവിഷൻ ബെഞ്ച്.
കേസുകൾ അങ്ങനെ പോവില്ലേ?